നമ്മുടെ മുഖവും ശരീരമൊക്കെ ഒരുപോലെ നിറം വെക്കാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന ഡിസ്കളറേഷന്, കൈകാലുകളിൽ ഉണ്ടാകുന്ന കരുവാളിപ്പ്, അതുപോലെ തന്നെ ടാനിങ്, മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ, വരകൾ, കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, ഇതെല്ലാം മാറാനും നമ്മുടെ ഫേസ് എപ്പോഴും നല്ല യങ്ങായിട്ടിരിക്കാനും മൂന്നിരട്ടി നിറം കൂട്ടുന്ന ഒരു അടിപൊളി ഓയിലാണ് വൈറ്റനിങ് ഓയിൽ. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് കുറച്ച് ചേരുവകൾ മാത്രം ഉപയോഗിച്ച് നമുക്ക് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ സീസണിലെല്ലാം നമുക്ക് കിട്ടുന്നൊരു സാധനമാണ് നമ്മുടെ ഓറഞ്ചും അതുപോലെ തന്നെ ക്യാരറ്റുമാണ് കേട്ടോ. ഓറഞ്ച് ഒരെണ്ണം എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് രണ്ട് പീസ്, ചെറിയ രണ്ട് പീസാണ് എടുത്തേക്കുന്നത്. ആദ്യം തന്നെ ക്യാരറ്റ് നന്നായിട്ട് കഴുകിയെടുക്കുക. ചൂടുവെള്ളത്തിൽ അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് ചെത്തി കളഞ്ഞതിന് ശേഷം ഇതുപോലെ നമുക്ക് ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. രണ്ട് പീസ് ക്യാരറ്റ് നമ്മൾ നന്നായിട്ട് കുനുകുനാന്ന് അരിഞ്ഞതിന് ശേഷം നമ്മുടെ ഓറഞ്ചും അതുപോലെ തന്നെ കഴുകിയെടുക്കുക. കുറച്ച് ചൂടുവെള്ളത്തിലോട്ട് അല്പം നമ്മുടെ ഉപ്പും അതുപോലെ തന്നെ വിനാഗിരി വേണമെങ്കിൽ ഒഴിക്കാം, വിനാഗിരി അല്ലെങ്കിൽ സോഡാപ്പൊടി എന്തെങ്കിലും ഇട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അന്നേരം നമുക്ക് നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലിയും ദേ ഇതുപോലെ ഒന്ന് ചിരണ്ടിയെടുക്കണം കേട്ടോ. നമ്മുടെ ഈ ഒരു സാധനത്തിൽ വെച്ച് തന്നെ നമുക്ക് ചിരണ്ടിയെടുക്കാവുന്നേ ഉള്ളൂ ഓറഞ്ചിൻ്റെ തൊലിയും. നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലിയിലാണ് കേട്ടോ നമ്മുടെ ഓറഞ്ചിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നതിനേക്കാളും കൂടുതൽ വൈറ്റമിൻ സി ഉള്ളത് കേട്ടോ. നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിനൊക്കെ അടിപൊളിയാണ് ഓറഞ്ചിൻ്റെ തൊലി. അപ്പോൾ അതാണ് ഞാൻ കുറച്ച് മാത്രമേ എടുത്തുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ കുഞ്ഞിന് ഇത് ആദ്യമായിട്ട് ഉപയോഗിക്കാൻ പോകണം കേട്ടോ. ഞാനാണ് ഇത്രയും നാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി മുതൽ കുഞ്ഞിനും കൂടെ ഉള്ള എണ്ണയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രമേ എടുത്തുള്ളൂ. ചിലപ്പം കുഞ്ഞുങ്ങൾക്ക് ഓറഞ്ച് പിടിക്കാതെ വരും, അതുകൊണ്ടാണ് കേട്ടോ, പേടിയാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ യൂസ് ചെയ്ത് അതിനെ ശീലമാക്കി കൊണ്ടുവരണം. നമ്മൾ ആദ്യം കയറി നമ്മൾ ഒരുപാടൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ നമ്മുടെ ഫേസിൽ യൂസ് ചെയ്യാൻ പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ സ്കിന്നിൽ യൂസ് ചെയ്യാൻ പോകുന്നതെങ്കിൽ നിങ്ങൾ കുറച്ച് മാത്രം എടുത്താൽ മതി കേട്ടോ. ഇനി ഈ ഓറഞ്ചും ക്യാരറ്റും ഒക്കെ മുങ്ങിക്കിടക്കാൻ പാകത്തിന് കുറച്ച് കോക്കനട്ട് ഓയിൽ എടുക്കുക. അതിൻ്റെ കൂടെ നമ്മൾ രണ്ട് സ്പൂണ് നമ്മുടെ ബദാം ഓയിലും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം വൈറ്റമിൻ ഇ ഒക്കെ ഉള്ളത് കൊണ്ടാണ് ബദാം ഓയിലും സൂപ്പറാണ് നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിന്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇങ്ങനെ കുതിർത്ത് വെക്കുക. നമ്മുടെ ഓറഞ്ചിൻ്റെ പീൽ പൗഡറും പീലും അതുപോലെ തന്നെ നമ്മുടെ ക്യാരറ്റും ഒക്കെ നന്നായിട്ട് ഇങ്ങനെ എണ്ണയിൽ ഇങ്ങനെ മുക്കി കുതിർത്ത് വെക്കുക. അതിനുശേഷം ഒരു അടി കട്ടിയുള്ള പാത്രം എടുക്കുക. പാത്രം എടുത്തതിന് ശേഷം ഒരു ടവൽ ഇതുപോലെ മടക്കി നമുക്ക് അതിനകത്തോട്ട് വെച്ച് കൊടുക്കുക. ആ പാത്രത്തിനുള്ളിലോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ആ ടവൽ മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് തന്നെ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ച ഒരു മിക്സ് എടുത്ത് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസ് കത്തിച്ച് നല്ല തീയിൽ നമുക്ക് ഇത് വേവിച്ചെടുക്കണം. ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അത്രയേ ഉള്ളൂ പരിപാടി. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചേർക്കാൻ പറ്റും. നമ്മുടെ ക്യാരറ്റ് എല്ലാം കൂടെ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ. ഒരു പത്തിരുപത് മിനിറ്റ് വേണം ഈ ഒരു എണ്ണയൊന്ന് ചൂടായി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. നന്നായിട്ട് നമ്മുടെ വെള്ളം തിളയ്ക്കണം. എന്നിട്ട് നമുക്ക് അപ്പോഴത്തേന് എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വരും. ആ ചെറിയൊരു ചൂടിലാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് ചൂടാവണം, ചെറിയ ചൂടല്ല, നന്നായിട്ട് ചൂടാവണം. വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വരണം കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഓയിൽ ഉണ്ടാക്കുന്നത്. ഈ ഓയിലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് ബ്രൈറ്റനിങ് ആവാൻ സഹായിക്കും. നമ്മുടെ ഫേസിലും അതുപോലെ തന്നെ നമ്മുടെ കഴുത്തിന് ചുറ്റുമുണ്ടാകുന്ന കറുപ്പ്, കണ്ണിന് ചുറ്റുമുണ്ടാകുന്ന കറുപ്പ്, അതുപോലെ തന്നെ ടാനൊക്കെ അടിച്ചിട്ട് ഈ ഒരു സീസണിൽ ടാനൊക്കെ അടിച്ചിട്ട് നമ്മുടെ ദേഹമൊക്കെ നന്നായിട്ട് കരുവാളിച്ചിരിക്കുകയാണെങ്കിൽ നന്നായിട്ട് യൂസ്ഫുൾ ആവും കേട്ടോ ഈ ഒരു ഓയിൽ. അപ്പോൾ നമ്മളിത് കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നന്നായിട്ട് മസാജ് ചെയ്ത് മസാജ് തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ചെറുതായിട്ട് രണ്ട് ഇതുപോലൊരു സ്പൂണും കൊണ്ട് നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. ആ ഓയിലൊക്കെ നന്നായിട്ട് കിടന്ന് വേവാൻ വേണ്ടിയിട്ടാണ്, എല്ലാ ഓയിലും നന്നായിട്ട് കിടന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ വെന്ത് കഴിയുമ്പോൾ തന്നെ ഇതുപോലെ നമ്മുടെ ഓയിലിൻ്റെ കളറ് മാറും കേട്ടോ. നല്ലൊരു ഓറഞ്ച് കളർ തന്നെ നമുക്ക് കിട്ടും, നല്ലൊരു കളർ കിട്ടും കേട്ടോ. നല്ല മണവും വരും, ഓറഞ്ചിൻ്റെയൊക്കെ നല്ലൊരു മണം വരും ഇതിന്. അപ്പം നന്നായിട്ട് വെള്ളം തിളയ്ക്കുന്നുണ്ട്, ഇതുപോലെ നമുക്ക് തിളച്ച് തിളച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലൊരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മുപ്പത് മിനിറ്റ്, അതിൽ കൂടുതൽ വെക്കുകയേ വേണ്ട. നന്നായിട്ട് എണ്ണ അപ്പോഴത്തേന് നന്നായിട്ട് വെന്ത് വരും കേട്ടോ. അതിനുശേഷം നമുക്ക് ഇത് മാറ്റി വെക്കാം. അപ്പോൾ ഇത് നല്ല ചൂടുണ്ട്, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ക്യാരറ്റിൻ്റെയും ഓറഞ്ചിൻ്റെയും എല്ലാം സത്തുക്കൾ ഈ എണ്ണയിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് മാറ്റി വെക്കാം. തണുക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് അടച്ച് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ദാണ്ടെ ഇത് അടച്ച് മാറ്റി വെച്ച് മാറ്റി വെച്ച് നമ്മളൊരു രാവിലെ ചെയ്യണമെങ്കിൽ നമുക്ക് വൈകിട്ട് തന്നെ എടുക്കാം. എടുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് ഓയിലിനകത്ത് എല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലൊരു തുണി വെച്ച് ഒന്ന് അരിച്ചെടുക്കണം. നല്ല തുണിയായിരിക്കണം എടുക്കുന്ന തുണിയൊക്കെ. നമ്മൾ എടുക്കുന്ന പാത്രമൊക്കെ നീറ്റാണോ എന്ന് നോക്കുക. നമ്മുടെ കൈയൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. നമ്മുടെ ഫേസിലും അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉപയോഗിക്കണ്ടല്ലേ. ഇതുപോലെ നന്നായിട്ട് നമുക്ക് അരിച്ചെടുക്കാം. അരിച്ചെടുക്കുമ്പം നല്ല റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ ക്യാരറ്റ് ആണെങ്കിലും ഓറഞ്ച് ആണെങ്കിലും എല്ലാം നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിന് അടിപൊളിയാണ്. ഓറഞ്ചൊക്കെ നിങ്ങളുടെ കുഞ്ഞിന് ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നെങ്കിൽ കുറച്ച് മാത്രം നമ്മുടെ സ്കിന്നിലൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് നല്ല കുളിക്കുന്ന ഒരു അരമണിക്കൂർ മുമ്പ് നന്നായിട്ട് ദേഹത്ത് നമ്മൾ നന്നായിട്ട് ഇതുപോലെ മസാജ് ചെയ്യുക. നമ്മുടെ കയ്യിൽ, കാലിൽ, അതുപോലെ തന്നെ നമ്മുടെ കഴുത്തിൽ, നമ്മുടെ ഫേസിലും നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മസാജ് ചെയ്തെങ്കിൽ മാത്രമേ റിസൾട്ട് കിട്ടൂ. നമ്മൾ ആ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടണമെങ്കിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫേസിലൊക്കെ ആണെങ്കിൽ സർക്കുലർ മോഷനിൽ മസാജ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് മസാജ് ചെയ്യുക. നമ്മുടെ പാടുകളൊക്കെ മാറാൻ വേണ്ടി വളരെ വളരെ നല്ലതാണ്. സ്കിൻ നല്ല യങ്ങായിട്ട് നല്ല സോഫ്റ്റായിട്ട് ഇരിക്കാനൊക്കെ സഹായിക്കും. ഓയിലി സ്കിന്നുകാർക്കും ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. അവരൊരു പതിനഞ്ച് മിനിറ്റ് മാത്രം ഫേസ് വെച്ചാൽ മതി. അല്ലാത്തവർക്ക് നമുക്കൊരു ഇരുപത് മിനിറ്റ് അല്ല അരമണിക്കൂർ നമ്മുടെ ഫേസിൽ നന്നായിട്ട് വെച്ചേക്കാം. ഫേസിൽ നല്ല നമ്മുടെ ഫുൾ ബോഡിയിൽ നമുക്കിത് തേക്കാൻ കേട്ടോ. നിങ്ങൾ ഒരാഴ്ച കൊണ്ട് തന്നെ വിസിബിളായിട്ടൊരു ചേഞ്ച് തന്നെ നമ്മുടെ ഫേസിൽ വന്നിരിക്കും. എല്ലാവരും ഇഷ്ടമായി ചെയ്ത് നോക്കുക. കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Bye bye.